വേണ്ട, ഒരു ചായ കുടിക്കാൻ പോയാലോ?
ആ, പോയി കളയാലോ.
അങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി പോയത് നേരെ കക്കാടംപൊയിലേക്കാണ്. അങ്ങനെ പാതി വഴിയിൽ വിശന്നപ്പോൾ നേരെ തിരുവമ്പാടിയിലൊരു ഹോട്ടൽ പെരിയാറിൽ അങ്ങോട്ട് നിർത്തി. എന്നിട്ട് പൊറാട്ടയും ബീഫ് ഓർഡർ ചെയ്തു. അത്യാവശ്യം നല്ല പൊറാട്ടയും ബീഫായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ബീഫൊക്കെ നല്ല പഞ്ഞി പോലെ കുക്കായിട്ടുണ്ടായിരുന്നു.
മനേട്ടോ, എങ്ങനെയുണ്ട് പൊറാട്ടയും ബീഫും?
അങ്ങനെ ഫുഡും കഴിച്ച് നേരെ ഞങ്ങൾ കക്കാടംപൊയിലേക്ക് ലൊക്കേഷൻ ഇട്ടു. പക്ഷേ റോഡ് പണി നടക്കുന്നതുകൊണ്ട് വേറൊരു വഴിക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ kakkadampoyil ടൗണിലെത്തി. അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് തോന്നുന്നത് kozhippara വെള്ളച്ചാട്ടത്തിലേക്ക്. ഒരു വീക്കെൻഡിലായിരുന്നു ഞങ്ങൾ പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു. വെള്ളത്തിൽ കുളിക്കാൻ ഇറങ്ങുന്നവർ എന്തായാലും ശ്രദ്ധിക്കുക, കാരണം നല്ല വഴുക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഇപ്പം മഴ കൂടിയ സ്ഥിതിക്ക് നല്ല വഴുക്കുണ്ടാവും. അങ്ങനെ വെള്ളച്ചാട്ടത്തിനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നല്ല മഴ കിട്ടി. അവിടെ അടുത്ത് ഫുഡ് കഴിക്കാനൊന്നും സ്പോട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ kakkadampoyil ടൗണിലേക്കാണ് വന്നത്. അങ്ങനെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ ഞങ്ങൾ കയറി നല്ല ചിക്കൻ ബിരിയാണിയും ബീഫും ഓർഡർ ചെയ്തു. നല്ല മഴയത്ത് ഇളം ചൂടിൽ ബിരിയാണിയും ബീഫും നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, മഴയൊക്കെ ചോർന്നു. ഞങ്ങൾ നേരെ പോയത് urumi ഡാമിലേക്കാണ്. അവിടെ പ്രത്യേകിച്ച് കാഴ്ചകൾ കാണാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ പോയി ഒരു കട്ടൻ ചായ അടിച്ച് നേരെ പോയത് arippara വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇവിടെയും കുളിക്കാൻ ഇറങ്ങുന്നവർ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക, കാരണം മഴക്കാലൊക്കെയാണ്, ഒരുപാട് അപകടം പതുങ്ങിയിരിക്കുന്ന ഒരു പുഴയാണിത്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തുഷാരഗിരി വഴി wayanad ചുരത്തിലേക്കാണ്. ചുരത്ത് പോയി നല്ല ചായയും കാടമുട്ടയൊക്കെ കഴിച്ചു. പിന്നെ കൂടെ വന്നവർ പഴംപൊരിയും ബീഫൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡും അടിച്ചു, കറങ്ങി നടന്നു. ഒരു ദിവസം മുഴുവൻ ഞങ്ങളങ്ങോട്ട് തീർത്തു. പിന്നെ രാത്രിയായപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.